സൗദിയിൽ ഗാർഹിക തൊഴിലാളികളുടെ ശമ്പളം ബാങ്ക് വഴി കൈമാറുന്നതിന്റെ നാലാം ഘട്ട നടപടികൾ ആരംഭിച്ചു. ഈ ഘട്ടത്തിൽ രണ്ടോ അതിലധികമോ വീട്ടുജോലിക്കാരുള്ള തൊഴിലുടമകളെ ഉൾപ്പെടുത്തുമെന്നും 2026 ജനുവരി 1ഓടെ എല്ലാ ഗാർഹിക തൊഴിലാളികളിലേക്കും ശമ്പള കൈമാറ്റം പൂർത്തിയാക്കുമെന്നും മാനവ വിഭവശേഷി മന്ത്രാലയം അറിയിച്ചു. ഗാർഹിക തൊഴിലാളികളുടെ ശമ്പളവുമായി ബന്ധപ്പെട്ട അവകാശങ്ങൾ ഉറപ്പാക്കുക, തൊഴിലുടമയും തൊഴിലാളികളും തമ്മിലുള്ള കരാർ ബന്ധത്തിൽ സുതാര്യത വർദ്ധിപ്പിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ശമ്പള വിതരണ പ്രക്രിയകളുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു നിർണായക ചുവടുവെപ്പാണ് മുസാനിദ് പ്ലാറ്റ്ഫോം വഴിയുള്ള ഇലക്ട്രോണിക് ശമ്പള കൈമാറ്റ സേവനം. ഡിജിറ്റൽ വാലറ്റുകൾ, ബാങ്കുകൾ തുടങ്ങിയ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നവർക്കാണ് ഈ സേവനങ്ങൾ ലഭ്യമാവുക. തൊഴിലാളികളുടെ ശമ്പളം പതിവായി നൽകുന്നത് രേഖപ്പെടുത്തുക, തൊഴിൽ കരാറുമായി ബന്ധപ്പെട്ട നടപടികൾ സുതാര്യമാക്കുക, തൊഴിലാളിയുടെ സ്വദേശത്തെ കുടുംബങ്ങൾക്ക് ഔദ്യോഗിക മാർഗങ്ങളിലൂടെ സുരക്ഷിതമായി ശമ്പളം കൈമാറുക എന്നിവ ഇതിന്റെ നേട്ടങ്ങളിൽ ഉൾപ്പെടും.
വിജയ് ഫുഡ്സ്, പേര് മാറാത്ത, പെരുമ മാറാത്ത പാരമ്പര്യം.